നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈസ്റ്റേൺ റെയിൽവേയുടെ കീഴിലേക്ക് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ല് മറ്റൊരു നോട്ടിഫിക്കേഷൻ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. ഓൺലൈനായിട്ടാണ് ഇത് അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഇരുപത്തി നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങൾക്ക് ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനായിരുന്നു. നമ്മൾ അന്ന് ഒരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിവിധ സ്ട്രീമിൽ നിങ്ങൾ I T I കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതാണ്ട് ധാരാളം വേക്കൻസികൾ, മൊത്തം ഏതാണ്ട് മൂവായിരത്തിന് മുകളിൽ, മൂവായിരത്തി ഒരുന്നൂറിന് മുകളിലായിട്ട് വേക്കൻസികൾ ടോട്ടൽ വന്നിട്ടുണ്ട്. ഓരോ ഡിവിഷനിലേക്കായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഡിവിഷനിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നൂറ് രൂപ മറ്റാണ് ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതോടൊപ്പം ഏജ് ലിമിറ്റും പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾ I T ഐയിൽ ഏതെങ്കിലും സ്ട്രീം പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് അപേ ഇതിലേക്ക് റൈറ്റൻ ടെസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ജസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ I T ഐയിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിലേക്ക് നിങ്ങളുടെ സെലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അതിൽ woman candidates, P W B D, S C S T candidates ആണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.